ഹലോ കൂട്ടുകാരെ, നമ്മൾ ഇപ്പോൾ കടന്നു പോകുന്നത് നേര്യമംഗലം പാലത്താണ്. ഇപ്പോൾ നമ്മൾ പോകുന്നത് കോഴിക്കോടാണ്. നല്ല രസമാണ് കോഴിക്കോട് യാത്ര. ഞങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നത്. എൻ്റെ അച്ഛൻ അവിടെയാണ് ജോലി ചെയ്യുന്നത്. നല്ല നല്ല സ്ഥലങ്ങളാണ് അവിടെ.
ഈ സ്ഥലം കോഴിക്കോടാണ്. ഇവിടുന്ന് എത്തുമ്പോൾ ഇച്ചിരി മീറ്ററൊക്കെ ആവും. ഇവിടുന്ന് എത്തുമ്പോൾ കുറേ ദൂരമൊക്കെ ആവും. ഇവിടുത്തെ മനോഹരം എങ്ങനെയാണ്? താഴെ താഴെ വള്ളങ്ങൾ, ഇവിടെ റോഡ്, അപ്പുറമൊക്കെ ബസ്സുകൾ. എന്ത് നല്ല കാഴ്ചയാണ്. ബിൽഡിങ്.
ഞാനും എൻ്റെ അനിയനും കൂടി ഫ്രണ്ട് സീറ്റിൽ പോയിരുന്നു. നല്ല രസമാണ് കോഴിക്കോട് കാഴ്ച. അടിപൊളിയായ റോഡും മരങ്ങളും ചെടികളും നല്ല രസമുള്ള വീടുകളും അടിപൊളിയാണ്.
വൈബ് സ്ഥലമാണ്.
ഇപ്പോൾ ഞങ്ങൾ പാർക്കിൽ കയറിയിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ അച്ഛൻ്റെ കൂടെ ഞങ്ങൾ രണ്ടുപേരും ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കും.
കോഴിക്കോട് പാർക്കാണിത്. കുറേ സ്ഥലങ്ങളുണ്ട്, കുറേ പാർക്കിൻ്റെ കളിക്കാനുണ്ട്, കുറേ സാധനങ്ങളും. പിന്നെ അവിടെ ചേട്ടൻ തൂങ്ങിപ്പോന്നു. ചേട്ടൻ കഴിഞ്ഞ ദിവസം കണ്ടു, ചേട്ടൻ വീഴുന്നു. ഞാൻ അവിടുന്ന് ഞാൻ അവിടുന്ന് ഊഞ്ഞാലിന് ആടിക്കൊണ്ടിരിക്കുക. കറങ്ങി കറങ്ങിയിട്ടില്ല ഇല്ലേ ചേട്ടൻ കയറിയത് വീണു. അപ്പത്തെ അതിനകത്ത് പിടിച്ച് അച്ഛൻ ഒരു സാധനത്തിനകത്ത് അപ്പുറത്തും ഇങ്ങോട്ടും.
സൈഡിലേക്ക്.
ഞാൻ സ്ലൈഡിൽ നിന്ന് ഇച്ചിരി സ്ലോ ആയിട്ട് വന്ന് വന്ന് ചേട്ടായിയുടെ വെയിറ്റ് ഒക്കെ ഇച്ചിരി കുറവാണെങ്കിലും അവിടെ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ ഒന്നും കൂടി സ്ലൈഡിൽ കയറിയപ്പോൾ ഇച്ചിരി പതുക്കെ വന്നു, ഇച്ചിരി സ്ലോ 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 അത്രയായിട്ട്.
എൻ്റെ അനിയൻ സ്ലൈഡിൽ ഊർന്നു വ- വന്ന്. ഇ- ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ഉം, ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് ബാണാസുര സാഗറിലാണ്. അത് ഒരു വലിയ ഒരു ഡാമാണ്. അവിടെ നിന്നാണ് പല സ്ഥലത്തിലേക്ക് വെള്ളം എത്തുന്നത്. ഇത് അവിടുത്തെ
എന്തൊരു സുഖമായിരിക്കും അല്ലേ?
കളി പാർക്കാണ്.
പാർക്കാണ്.
എന്തൊരു സുഖമായിരിക്കും.
എൻ്റെ അനിയൻ ഊർന്നു പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടോളൂ. ഞാൻ അപ്പോൾ
അങ്ങോട്ട് നോക്കി പോയില്ലേ മോച്ചോ?
ഞാൻ ഇപ്പോൾ കമ്പിയിൽ ആടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമായിരുന്നു കോഴിക്കോട് യാത്ര. നോക്കൂ.
അപ്പത്തേനും ചേട്ടായി കമ്പിയിൽ പിടിച്ച് അങ്ങനെ ചാടിയതാ ഗൈസ്. അപ്പത്തേനും വീണു പോയി.
പതുക്കെ. ആ അതന്നെ.
എന്നിട്ട് വേനകത്തും കയറി, അതിനകത്തൊന്നും വീണില്ല. ചേട്ടയെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി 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 സ്റ്റെപ്പ് ഉണ്ടായിരുന്നു അവിടെ. സ്റ്റെപ്പിലേക്കൂടെ ആടി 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 കുറേ പ്രാവശ്യം ആടി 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 ആടിട്ടോ. എന്നിട്ടില്ലേ ചേട്ടായി ആടിയിട്ട് അപ്പുറത്ത് വെച്ച്
ചാടാനായിട്ടാണ് തോന്നി.
പിന്നെ അത് വേറൊരു സാധനം അവിടെ ചാടാനുള്ളത്.
ഞാൻ അവിടെ ഉള്ള ഒരു ആർട്ടിൽ കയറി തൂങ്ങി കളിക്കുകയാണ്. ഞാൻ എൻ്റെ അനിയനെ ഊഞ്ഞാലിൽ ആട്ടുകയാണ്.
ബേബി ട്രാക്കിൽ തന്നെ.
ഞാൻ അത് കുഞ്ഞു കുട്ടികളെ ഇരുത്തുന്ന ട്രാക്കാണ്. എൻ്റെ കുഞ്ഞ് എൻ്റെ അനിയൻ കുഞ്ഞിതായതുകൊണ്ട് ഞാൻ അതിനകത്തിരുത്തി. ഞങ്ങൾ ഇപ്പോൾ കാറിൽ പോവുകയാണ്. നല്ല രസമായിരുന്നു വയനാട് യാത്ര. നോക്കൂ, എല്ലാവർക്കും വയനാട് യാത്ര ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസിനായി ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ.